Unexpected twist and turn അറൗണ്ടുകളുടെ ഒരു പറുദീസയായി ഇന്ത്യൻ ഫുട്ബോൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതം കൂറാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നത് എന്തൊക്കെയാണ് എന്ന് നമ്മളുടെ സാധാരണ യുക്തി വെച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിനെ ആരും ടേക്ക് ഓവർ ചെയ്യാനില്ലാതെ ഒരു അനിശ്ചിതത്വത്തിലായിരുന്നു. എങ്ങനെയൊക്കെയോ ജനുവരിക്ക് ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താനുള്ള സംഘാടകരെ കണ്ടെത്തി എന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അവകാശപ്പെടുന്നുണ്ട്. ഇപ്പോഴും ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു, നടക്കില്ല എന്ന് മറ്റുള്ളവർ ഉറച്ചു വിശ്വസിക്കുന്നു. ആ സമയത്ത് മോഹൻ ബഗാനെ പോലെയുള്ള ഒരു ക്ലബ്ബ് തങ്ങളുടെ പരിശീലകനെ മാറ്റി പുതിയ നയങ്ങളിലേക്ക് തിരിയുന്നുണ്ട്. മറ്റ് ചില ക്ലബ്ബുകൾ തങ്ങളുടെ പ്രവർത്തനം മന്ദിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്തിന് വേണ്ടി കളിക്കാൻ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ പാസ്പോർട്ട് സറണ്ടർ ചെയ്തിട്ടൊരു താരം വരികയെന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതപ്പെടേണ്ട കാര്യം തന്നെയാണ്. റയാൻ വില്യംസിനെ പോലെ ഓസ്ട്രേലിയൻ നാഷണൽ ടീമിൽ കളിച്ച, ക്രിക്കറ്റ് ഓസ്ട്രേലിയ രജിസ്റ്റർ ചെയ്തൊരു താരം ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാൻ തയ്യാറായി. പിന്നീട് ലിവർപൂളിന്റെ അക്കാദമിയിലൂടെ വളർന്നു വന്ന് മാൻ സിറ്റിയുടെ ക്യാപ്റ്റനായിട്ട് ബറിക്ക് വേണ്ടി കളിച്ച് നിരവധി ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്കും സ്കോട്ടിഷ് ക്ലബ്ബുകൾക്കും വേണ്ടി കളിച്ച് എക്സ്പീരിയൻസ് ആർജിച്ച യാൻ ദാണ്ടയെ പോലെ ഒരു താരം ഇന്ത്യൻ ഇന്ത്യൻ ടീമിൽ കളിക്കാനുള്ള സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ് ആണ് ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നത്. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമല്ല, കനേഡിയൻ മുന്നേറ്റത്തിന്റെ താരമായി കൂടി ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാൻ തയ്യാറായി വരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കനേഡിയൻ സ്ട്രൈക്കറായിട്ടുള്ള Shaan Hundal Indian നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഷാൻ ഹണ്ടലിനെ കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹം നിലവിൽ കനേഡിയൻ സൂപ്പർ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കാനഡയിൽ കളിച്ച് വളരെ മികച്ച റെക്കോർഡ് ഉണ്ടാക്കിയ താരം ഇന്ത്യൻ പഞ്ചാബി ദമ്പതികളുടെ മകനായിട്ടാണ് പിറന്നത്. അതുകൊണ്ട് ഇന്ത്യൻ വംശജരുടെ മക്കൾ ആയതുകൊണ്ട്, സോറി, ഇന്ത്യക്കാരുടെ മക്കളായതുകൊണ്ട് തന്നെ ആളിന് ഇന്ത്യൻ പൗരത്വം കിട്ടുക എന്നുള്ളത് അത്ര വലിയ ടാസ്കുള്ള കാര്യമല്ല. പക്ഷേ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ കാനഡ പോലെ ഒരു രാജ്യത്തിന്റെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ ഷാൻ തയ്യാറാകുമോ എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമായിരുന്നു. അപ്പം കാനഡയുടെ പൗരത്വം ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ ഈ ഒരു താരം തയ്യാറായി വരുമ്പോൾ നമുക്ക് അവിശ്വസനീയത എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കാരണം ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള ഭാവിക്ക് പോലും അത് പ്രശ്നമായി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് കുറച്ച് ഇൻഫ്ലേറ്റഡ് ആയതുകൊണ്ട് ഇന്ത്യൻ വംശജനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും ക്ലബ്ബുകൾ കൊടുക്കാനുള്ള എമൗണ്ട് കൂടിയേക്കാം. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം, ഇന്ത്യൻ സൂപ്പർ ലീഗ് അനിശ്ചിതത്വത്തിലാകുമ്പോൾ അദ്ദേഹം പൗരത്വം ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ വരുമ്പോൾ ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കുന്നതുകൊണ്ട് വലിയ പൈസയോ കാര്യങ്ങളോ ഒന്നും ഷാൻ ഹണ്ടലിന് കിട്ടാൻ പോകുന്നില്ല. അത് I S L ടീമുകളുടെ ഓപ്ഷൻ അല്ലെങ്കിൽ I S L ടീമുകളിൽ കളിക്കുന്നതിനുള്ള എമൗണ്ട് ആയിട്ട് മാത്രമേ അദ്ദേഹത്തിന് ക്യാഷ് മുതലാൻ സാധ്യതയുള്ളൂ. ഈ ലീഗ് നടക്കുമോ എന്ന് പോലും അറിയില്ലാത്ത സാഹചര്യത്തിൽ ഷാൻ ഹണ്ടലിനെ പോലെ ഒരു താരം ഇങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നുണ്ട്. ഓക്കെ, അദ്ദേഹത്തിന് ക്യാഷിന്റെ ആവശ്യമില്ലായിരിക്കാം. Whatever it is, Canadian പൗരത്വം ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാൻ വരിക എന്നുള്ളത് as an Indian football fan നമുക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഇതൊക്കെ എങ്ങനെ നടന്ന് മുന്നോട്ട് പോകും എന്നുള്ള അനിശ്ചിതത്വത്തിന്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഒരു സുരക്ഷിതത്വമില്ലായ്മ, അത് as an Indian football fan എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഒന്നുമില്ല, ബൈ.